നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്നതിനിടെ നേതാവിനെ നഷ്ടമായിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിക്ക്. ദേശീയ കൺവീനറായ arvind kejriwal അറസ്റ്റിലായതോടെ നാഥനില്ലാ കളരി എന്ന സാഹചര്യം ഒഴിവാക്കാൻ ബി ജെ പിക്കെതിരെ പുതിയ സാമൂഹ്യ മാധ്യമ പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് എ എ പി. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനാണ് തുടക്കമിട്ടത്. മോദി കാ സബ്സെ ബെഡാ ഡർ കെജ്രിവാൾ അഥവാ മോദിയുടെ ഏറ്റവും വലിയ ഭയം കെജ്രിവാൾ എന്ന് രേഖപ്പെടുത്തിയ പ്രൊഫൈൽ പിക്ചറാണ് ഇതിനായി ആം ആദ്മി പാർട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഡൽഹി മന്ത്രിയും എ പി നേതാവുമായ അതിഷി, പാർട്ടി നേതാക്കൾ, വോളണ്ടിയർമാർ എന്നിവരെല്ലാം തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രൊഫൈൽ പിക്ചർ കെജ്രിവാൾ ഇരുമ്പഴിക്കുള്ളിൽ കഴിയുന്ന പ്രൊഫൈൽ പിക്ചറാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ മോദിയുടെ ഏറ്റവും വലിയ ഭയം കെജ്രിവാൾ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. കെജ്രിവാളിന്റെ സന്ദേശം എല്ലാ വീടുകളിലും എത്തിക്കാനാണ് ഡി പി ക്യാമ്പയിൻ തുടങ്ങിയത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ എല്ലാ നേതാക്കളും പ്രവർത്തകരും ഡി പി മാറ്റി. രാജ്യത്തെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കാൻ ജനങ്ങളും ക്യാമ്പയിനിൽ പങ്കുചേരണമെന്നും മന്ത്രി അതിഷി അഭ്യർത്ഥിച്ചു. രാജ്യത്ത് മോദിയെ വെല്ലുവിളിക്കാൻ ഏക നേതാവ് കെജ്രിവാൾ മാത്രമാണ്. അതുകൊണ്ടാണ് തെളിവൊന്നുമില്ലാതെ അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ ബി ജെ പി വ്യാജ കേസിൽ കുടുക്കി ഇ ഡിയെ ഉപയോഗിച്ച് ജയിലിലാക്കി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കെജ്രിവാളിനെ തടങ്കലിലാക്കിയതെന്നും അതിഷി പറഞ്ഞു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് എ എ പി ഇന്ന് ഹോളി ആഘോഷിച്ചില്ല. ഹോളി വെറും ആഘോഷം മാത്രമല്ല, തിന്മയുടെ മേൽ നന്മയുടെ വിജയാഘോഷം കൂടിയാണ്. ക്രൂരതയുടെ മേൽ നീതിയുടെ വിജയം. ഇന്ന് എല്ലാ എ എ പി നേതാക്കളും ഈ തിന്മയ്ക്കും ക്രൂരതയ്ക്കും അനീതിക്കുമെതിരെ പോരാടുകയാണ്. അതുകൊണ്ട് ഈ വർഷം ഹോളി ആഘോഷിക്കേണ്ടെന്ന് തീരുമാനിച്ചെന്നും അതിഷി എക്സിൽ കുറിച്ചു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് മദ്യനയ കേസിൽ arvind kejriwal അറസ്റ്റിലായത്. ഇ ഡി റെയ്ഡിനു ശേഷമാണ് കെജ്രിവാൾ അറസ്റ്റിലായത്. ജാമ്യാപേക്ഷ തള്ളിയ കോടതി കെജ്രിവാളിനെ ആറ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. നിലവിൽ ഇ ഡി കസ്റ്റഡിയിലാണ് കെജ്രിവാൾ. എന്നാൽ ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കെജ്രിവാൾ മാറിയിട്ടില്ല. സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന ആവശ്യം ബി ജെ പി ഉയർത്തുന്നുണ്ടെങ്കിലും ആം ആദ്മിയും ഇന്ത്യ മുന്നണിയും ശക്തമായിട്ടാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ തുടരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിച്ച് ബി ജെ പി നേതൃത്വം രംഗത്ത് വന്നു. ഭാര്യ sunita kejriwal അനുഭവിക്കുന്ന വേദനയ്ക്ക് ഉത്തരവാദി arvind kejriwal ആണെന്ന് Delhi B J P president Virendra Sachdev ആരോപിച്ചു. കോൺഗ്രസും എ എ പിയും അഴിമതിക്കാരാണെന്നും വീരേന്ദ്ര സച്ദേവ് പറഞ്ഞു. കെജ്രിവാളിന്റെ സന്ദേശം വായിച്ചുകൊണ്ടുള്ള വീഡിയോ സുനിത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ബി ജെ പി വീണ്ടും വിമർശനങ്ങളുമായി രംഗത്ത് വന്നത്. എ എ പി പ്രവർത്തകർക്കായി ജയിലിൽ നിന്ന് കെജ്രിവാൾ അയച്ച സന്ദേശം സുനിത എക്സിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഭാര്യയെ ദുഃഖത്തിലാഴ്ത്തിയതിന് കെജ്രിവാളിനെ വിമർശിച്ച് ബി ജെ പി രംഗത്തെത്തിയത്. കോൺഗ്രസ് എ എ പി കൂട്ടുകെട്ടിനെ അദ്ദേഹം വിമർശിച്ചു. എ എ പി സർക്കാരിന്റെ നയങ്ങളിൽ ഒരു കാലത്ത് പൊറുതിമുട്ടിയിരുന്ന കോൺഗ്രസ് ഇന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നാണ് വീരേന്ദ്ര പറഞ്ഞത്. ഷീലാ ദീക്ഷിതിനെയും സോണിയാഗാന്ധിയും കുറ്റപ്പെടുത്തിയിരുന്ന എ എ പി ഇന്ന് കോൺഗ്രസിനൊപ്പം ചേർന്നിരിക്കുന്നു. രണ്ട് അഴിമതിക്കാർ പരസ്പരം കൈകോർത്ത് പിടിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. അത്യധികം ദുഃഖത്തോടെ അവരെ സംസാരിക്കാൻ പ്രേരിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം കെജ്രിവാളിനാണ്. സർക്കാർ സൗകര്യങ്ങൾ കാറും സെക്യൂരിറ്റിയും എല്ലാം സ്വീകരിച്ചപ്പോഴായിരുന്നു അവർ വാർത്താ സമ്മേളനം നടത്തേണ്ടിയിരുന്നത്. കാരണം ഇതൊന്നും സ്വീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തിയാണ് കെജ്രിവാൾ. വലിയ ബംഗ്ലാവിൽ പ്രവേശിച്ചപ്പോൾ, നികുതിദായകരുടെ പണം പാഴാക്കിയപ്പോൾ, ഡൽഹി യുവാക്കൾക്ക് ഒരു കുപ്പിക്കൊപ്പം മറ്റൊരു കുപ്പി സൗജന്യമായി നൽകിയപ്പോൾ, നൂറ് കോടിയുടെ തിരിമറി നടത്തിയപ്പോഴെല്ലാമാണ് അവർ വാർത്താ സമ്മേളനം നടത്തേണ്ടിയിരുന്നതെന്നും Delhi B J P president Virendra Sachdev പറഞ്ഞു.
അവർക്ക് അഗാധമായ വേദനയോട് സംസാരിക്കേണ്ടി വന്നതിന് പിന്നിൽ arvind kejriwalാണ് ഉത്തരവാദി. കെജ്രിവാൾ സർക്കാർ സംവിധാനങ്ങളും വീടും കാറും സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം സ്വീകരിക്കുന്ന സമയത്ത് അവർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നെങ്കിൽ കൂടുതൽ നന്നാകുമായിരുന്നു. കാരണം ഇത്തരം ആനുകൂല്യങ്ങൾ സ്വീകരിക്കില്ലെന്നാണ് അദ്ദേഹം പ്രതിജ്ഞയെടുത്തത്. കോൺഗ്രസ് ഒരു കാലത്ത് എ പി സർക്കാരിന്റെ നയങ്ങൾ വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്തുണ കൊടുക്കുകയാണ്. ഈ അഴിമതി റിപ്പോർട്ട് ചെയ്തത് കോൺഗ്രസ് നേതാവ് അജയ് മാക്കനായിരുന്നു. ഷീലാ ദീക്ഷിതിനെയും സോണിയാഗാന്ധിയും വിമർശിക്കാറുണ്ടായിരുന്ന arvind kejriwal ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കൊപ്പമാണ്. കോൺഗ്രസും എ എ പിയും അഴിമതിക്കാരാണ്. പരസ്പരം കൈപിടിച്ചാണ് അവർ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും സച്ദേവ് ആരോപിച്ചു.